ബീഫും വണ്ടി മറിഞ്ഞിക്കണ വിട്ടോടെ.
ഇതെല്ലാം ഫുള്ള്.
എല്ലാ
ഇത് ബീഫ് മാത്രമേ ഉള്ളൂ, ഇത് കുറച്ച് ആടാ.
പോത്തളൊക്കെ നരങ്ങിട്ട് വിജായി കലിഞ്ഞ വെള്ളേക്കണത്.
ഒന്ന് പോടൂ, നല്ല തെളിഞ്ഞ അടി കാണുന്ന വെള്ളമാണ്, തെളിഞ്ഞ വെള്ളം.
ആ ഹലോ ഗായ്സ്, അസ്സലാമു അലൈക്കും, welcome back to our channel. അപ്പോൾ എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഗൈസ്, എല്ലാവർക്കും ഈദ് മുബാറക്. അപ്പം എൻ്റെ കുളിയൊക്കെ കഴിഞ്ഞ് ഇങ്ങനെ നിൽക്കുകയാണ്. ഫുഡൊക്കെ സെറ്റായിട്ടുണ്ട്. ബാബു നിസ്കാരം കഴിഞ്ഞങ്ങാണ്ട് ഒലോത്തിന്റെ ഇറച്ചി മുറിച്ചു പോലോ അങ്ങോട്ട് പോയതാണ്. ഇപ്പോൾ ഫുഡ് കഴിക്കാനായിട്ട് ആളെ വിളിച്ചിട്ടുണ്ട്, ഇപ്പോൾ വരുവാ. അപ്പോൾ ഗൈസ്, സാധാരണ നമ്മൾ രാവിലെ നീച്ചത് മുതലുള്ള വീഡിയോ ഇടല്ലേ. അപ്പോൾ ഞാൻ വിചാരിച്ചു ഇനിയിപ്പോൾ വലിച്ചു വാരിയിടണ്ട, ഫുഡ് നമ്മളിങ്ങനെ കുളിയൊക്കെ കഴിഞ്ഞിട്ടുള്ള കാര്യങ്ങളൊക്കെ ഇങ്ങനെ കാണിച്ചാൽ മതി എന്ന് വിചാരിച്ചു. അപ്പോൾ എന്തായാലും ഗൈസ്, നമുക്ക് അടുക്കളയ്ക്ക് പോയിങ്ങാണ്ട് നമ്മളെ ബിരിയാണിയും ഒക്കെ അവിടെ സെറ്റാക്കി വെച്ചിട്ടുണ്ട്, ഒന്ന് കണ്ടോ. ബിരിയാണി നമ്മൾ ദമ്മിട്ട് വെച്ചിട്ടുണ്ട്. ഇതിൻ്റെ ഉള്ളിലാണ് ബിരിയാണി തന്നെ. നല്ല ചൂടാണ് കേട്ടോ. ഉമ്മാൻ്റെ കുളി കഴിഞ്ഞിട്ടില്ല, അതുകൊണ്ട് തന്നെ ഉമ്മ വന്നിട്ടേക്കാരം അതൊക്കെ പൊളിക്കുണ്ടാവാം. ഇത് നമ്മളെ ബിരിയാണി ഇതാ ദമ്മ് പൊട്ടിക്കാൻ പോവാണ്. ആഹാ, what A മീൻ, നല്ല മണൊക്കെ വരുന്നുണ്ട് കേട്ടോ. ബാബു വരുമ്പോൾ നമുക്കിതൊക്കെ ഒന്ന് സെറ്റാക്കി വെക്കാം, എന്നാണ്ട് കഴിക്കാതിരുന്നാൽ മതി കേട്ടോ. പായസം പിന്നെ ഇവിടെ ഉണ്ടാക്കി വെച്ച് ഞാൻ ഒരു ഗ്ലാസ് കുടിക്കലും കഴിഞ്ഞു ഗൈസ്. നേരെ വൈകിട്ട് ബാബു വരുന്നതാണല്ലോ, അപ്പം എനിക്ക് പിരാന്ത് പിടിച്ചിട്ട് ഞാൻ കുടിച്ചു. ചെറിയൊരു പ്രശ്നമുണ്ട്, പായസത്തെ ആ സാധനം പറ്റ ഉടഞ്ഞ് എന്താ പറയുക, സാമ്പാർ മതിയായിക്കണു. പക്ഷെ നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ കുടിക്കാനായിട്ട്. ബിരിയാണിക്ക് ടച്ചിങ്സ് ആയിങ്ങാണ്ട് ഉമ്മൻ്റെ സ്പെഷ്യൽ ചമ്മന്തിയും അതുപോലെ തന്നെ ഇതെന്തോന്നത്, ഇതിൻ്റെ പേരെന്തേന്നു ചില നേരത്തെ കിട്ടൂല, തൈര് ആണ് ഗൈസ്. പിന്നെ നമ്മൾ ഒരുപാട് മൈലാഞ്ചിയൊന്നും ഇട്ടിട്ടില്ല, ഞാൻ തൊപ്പിട്ടിട്ടുണ്ട് കേട്ടോ ഗൈസ്. എന്തൊക്കെ നോക്കിയാണ്, ഉറക്കത്ത് നീച്ചിട്ടതാണ്. ഞാൻ വിചാരിച്ച അധികം അലങ്കോലപ്പെടുത്തിങ്ങാണ്ട് കേടെടുത്തണ്ട കയ്യിൽ നിന്ന്.
അനക്ക്
ചിക്കൻ പൊരിച്ചത് ഇവിടെ ആയിട്ടുണ്ട്. ആയിട്ടല്ല, കുറേ നേരമായിട്ട്. നല്ല ചൊറുക്കുണ്ടല്ലോ കാണാനായിട്ട്.
കഴിഞ്ഞില്ലല്ലോ
ഏയ് വന്നോ? എപ്പം? എന്താ ബാബു, അറവുശാലയിന്ന് വന്ന മാതിരിണ്ടല്ലോ കോലം.
ഗൈസ്, എല്ലാവർക്കും eid മുബാറക്.
അതെ,
അപ്പോൾ നമ്മളവിടെ പറഞ്ഞാൽ പെരുന്നാളിൻ്റെ അന്നാണ് ഒലിയത്തിൻ്റെ അറിവ്. അപ്പോൾ അതിന് പോയതായിരുന്നു മഹലിൻ്റെ നേരെ പെരുന്നാൾക്കാരാണ് നേരെ പോയത്.
ഇമ്മാക്ക് ചെറിയ
പെരുന്നാൾക്കാരാണ് നേരെ പോയി. എല്ലാവരും ഇപ്പോൾ എല്ലാം മാറ്റി കയറാം. നമ്മളിവിടെ പറഞ്ഞ അന്നാണ് ഒലിയത്തിൻ്റെ അറിവ്. ഇപ്പം ഏകദേശം 25ഓളം കന്നുകളുണ്ട് കേട്ടോ. കന്നുകൾ പറഞ്ഞാൽ പോത്തുകൾ. അപ്പം മാലിൻ്റെ എല്ലാവരും കൂടി കാണാണ് സഹകരിക്കുക. അപ്പം ഒന്ന് ഉച്ചയാകുമ്പോഴത്തേന് പരിപാടിക്കും. അപ്പം അതിൻ്റെ ഇടയിൽ ഇതിൽ ഭക്ഷണം കഴിക്കണു, ഭക്ഷണം കഴിക്കാൻ പറഞ്ഞപ്പോൾ വന്നാണ്.
വരുന്നൊന്നും കാണില്ല. എനിക്കാണെങ്കിൽ വിശന്നിട്ട് നിൽക്കാനും പറ്റില്ല. ലാസ്റ്റ് വിളിച്ചു വരുത്തേണ്ട അവസ്ഥ വന്ന്.
അപ്പം എല്ലാവരും നല്ല അടിപൊളിയാണ്.
എങ്ങനെയുണ്ട് ബിരിയാണി? അപ്പോ
എല്ലാവരും നല്ല ഡ്രസ്സൊക്കെ ഇട്ട് കയറാം. നമ്മളീ കുളത്തിലാട്ടോ.
അതല്ലേലും അവിടെ വന്ന എല്ലാരും ഉമ്മായത്തെ കൊലത്തിൽ തന്നെ കയറി വന്നിണ്ടാവാ.
അത് തന്നെ അങ്ങനല്ലേ പറഞ്ഞേ. എല്ലാ നാട്ടിലും പുതിയത്തിൻ്റെ അറിവ് നാളെ കയറും. നമ്മളെ ഇന്ന് തന്നെയാണ് ചെയ്യല്. നിസ്കാരം കഴിഞ്ഞാൽ അപ്പം നേരെ എല്ലാവരും വരും. ചെറ പറ പണി കയറും.
എങ്ങനെയുണ്ട് ബിരിയാണി?
നല്ല അടിപൊളിയാണ്.
ഞാനും ഫുഡ് കഴിക്കാൻ വേണ്ടി ഇരുന്നിട്ടുണ്ട്. ബാബു കഴിക്കൽ തുടങ്ങിയിട്ടാ. അപ്പം ഇമ്മ നിങ്ങൾ കഴിച്ചുകൂടി, ഞാൻ ഇപ്പോൾ വരാറുണ്ട്. അപ്പോൾ മൂപ്പരാൾ വെറ്റ. അപ്പം നമുക്ക് ഞാൻ ഒരു മിനി ബാബുവിൻ്റെ ഒരു കൂട്ടായിട്ട് കുറച്ച് ചോറ് തിന്നാം അല്ലേ ബാബു?
എനിക്ക് കൂട്ടായിട്ടില്ല. എനിക്ക് അവിടെ ഫുഡ് ഇറച്ചി പുളിയൊക്കെ ഉണ്ട്.
ഓ,
ഞാൻ കഴിക്കാതെ ഇത് വിളിച്ച് വന്നങ്ങട്ട്
സ്നേഹം കൊണ്ട്, സ്നേഹം കൊണ്ട്. അപ്പോൾ
പിന്നെ അതിൻ്റെ വീഡിയോ ഒന്നും നമുക്ക് എടുക്കാൻ കഴിയില്ല കേട്ടോ. കാരണം ഇതിൻ്റെ അറിവ് എടുക്കാൻ കഴിയുന്നുള്ളൂ. അല്ലെങ്കിൽ നമ്മൾ ഉൾപ്പെടുത്താൻ നല്ല പൂതിണ്ടായിരുന്നു.
കഴിഞ്ഞ പെരുന്നാക്ക് നമ്മൾ ചേർത്തിട്ടുണ്ടായിരുന്നു അല്ലേ? കഴിഞ്ഞ പെരുന്നാക്ക് എടുത്തിട്ടുണ്ടായിരുന്നു. ഇനി എന്താണ് പറയാനുള്ളത്?
ഏതാ ഞാനൊരു കാര്യം ഉൾപ്പെടുത്തും.
എന്ത്?
കൊല്ലത്തിൻ്റെ അറിവ് ഞങ്ങളെ കുളത്തിലാട്ടം.
ആ കുളത്തിലോ?
ഇത് നല്ല കുളമല്ലേ? അടിപൊളി കുളാ. ആ കുളം കാട്ടിത്തണ്ട്.
ഉണ്ടാ, വെറുതെ പറയാണ്.
എന്താ
അതല്ല, ആ കുളത്തിലേക്കുള്ള പോത്തളൊക്കെ നരങ്ങിയിട്ട് വിജായി കലിഞ്ഞ വെള്ളേക്കണത്.
ഒന്ന് പോടൂ. നല്ല തെളിഞ്ഞ അടി കാണുന്ന വെള്ളമാണ്, തെളിഞ്ഞ വെള്ളം.
ആ എന്തായാലും ഗൈസ്, ഞാൻ ഫുഡ് കഴിക്കാണ്. എനിക്ക് നല്ല മണം, നല്ല അടിപൊളി മണാട്ടോ. എങ്ങനെ ഉണ്ടെന്ന് അറിയില്ല. ബാബു പറഞ്ഞിട്ടുണ്ട് നല്ല രസമുണ്ടെന്ന്. എന്താ നമ്മക്ക് പെരുന്നാൾ വേറൊന്നും വേണ്ടിയില്ല.
എല്ലാവരും
സെറ്റ് സെറ്റ്. എന്താ
എല്ലാവർക്കും പെരുന്നാളിൻ്റെ പരിപാടി. ടൂറൊന്നും പോണില്ല എല്ലാവരും.
നിങ്ങൾ ടൂർ പോണല്ലേ?
ഞങ്ങളെടുക്കും പോണില്ല. ഞങ്ങൾ ചെറിയ പ്ലാൻ ഉണ്ട്. ഓക്കെ ആണെങ്കിൽ.
കഴിഞ്ഞ പെരുന്നാൾക്കും എടുക്കും കൊണ്ടില്ല ഗൈസ്, ഈ പെരുന്നാൾക്ക് കൊടുക്കും കൊണ്ടില്ല. എന്ത് മനുഷ്യനാണ് ചോദിച്ചാണി. അപ്പോൾ എന്തായാലും ഫുഡ് കഴിക്കട്ടെ. ഫുഡ് കഴിച്ചിട്ട് ബാക്കി കാര്യങ്ങളൊക്കെ. അങ്ങനെ ഫുഡ് കഴിക്കലൊക്കെ കഴിഞ്ഞ് അപ്പോൾ റൂമൊക്കെ എത്തിയിട്ടുണ്ട്. ബാബു പോയിട്ടാ അവിടുന്ന്. എന്താ കുറച്ച് നേരം അവിടെ കിടന്ന് അപ്പം തന്നെ പോയി. ഇനി എനിക്കുള്ള പരിപാടി എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ കാര്യമായിട്ട് ഈ പെരുന്നാളെന്ന് വിചാരിച്ചിട്ട് കാര്യമായിട്ടുള്ള പരിപാടികളൊന്നും ഇല്ല കേട്ടോ ഇപ്രാവശ്യമല്ല, കഴിഞ്ഞ പ്രാവശ്യം അങ്ങനെ തന്നെയാണ്. പക്ഷെ ഇൻഷാ അള്ളാ നമ്മളിന്ന് സാധാരണ എല്ലാ പെരുന്നാൾക്കും എവിടേക്കെങ്കിലുമൊക്കെ നമ്മൾ പോകലുണ്ട്. നമുക്കിപ്പോൾ അടുത്ത് ഒരു ലോങ് ട്രാവലിങ് ചെയ്യാനുള്ളൊരു പരിപാടി ഉണ്ട്. അപ്പം അതുകൊണ്ട് തന്നെ നമ്മൾ വിചാരിച്ചു എവിടേക്കും പോകണ്ടാന്ന്. അതേപോലെ തന്നെ പെരുന്നാൾക്ക് ഡ്രസ്സിൻ്റെ വ്ളോഗ്, പെരുന്നാൾ ഷോപ്പിങ്ങിൻ്റെ വ്ളോഗൊന്നും നമ്മൾ അപ്ലോഡ് ചെയ്തിട്ടില്ല. അപ്പോൾ കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ എനിക്ക് പെരുന്നാൾക്ക് ഡ്രസ്സ് എടുത്തിട്ടില്ല, ബാബുവിന് എടുത്തിട്ടുണ്ടായിരുന്നു.
എനിക്ക് ഇപ്പോൾ 2 ദിവസം മുന്നേ എനിക്ക് 3-4 ഡ്രസ്സ് വന്നുങ്ങാണ്ട് കെടുക്കണുണ്ട് കൊളാബായിങ്ങാണ്ട്. എൻ്റെ അളമാറ വെക്കാൻ സ്ഥലമില്ല. അപ്പം ഞാൻ വിചാരിച്ചു ഇനിയിപ്പോൾ എന്താ പറയുക, വെറുതെ തന്നെ ഡ്രസ്സ് ഇങ്ങനെ എടുത്ത് ഇങ്ങനെ കൂട്ടണ്ട, ഇപ്പോൾ ആവശ്യത്തിന് ഡ്രസ്സുണ്ട്. അപ്പം ഞാൻ വിചാരിച്ചു ഇനിയിപ്പോൾ ഈ പെരുന്നാൾക്ക് എടുക്കണ്ട, നമുക്ക് ആവശ്യമുണ്ടെങ്കിൽ എടുക്കാമല്ലോ. നമ്മൾ പോണ അങ്ങനത്തെ ഒരു സ്ഥലത്തേക്കാണ്. അപ്പോൾ ഇൻഷാ അള്ളാ ഷോപ്പിംഗ് എന്ന് പറയുമ്പോൾ നമുക്ക് ആഗ്രഹിക്കുമ്പോൾ നടക്കണ പരിപാടിയല്ലേ. അപ്പോൾ അതുകൊണ്ട് തന്നെ എനിക്കിപ്പോൾ ഡ്രസ്സ് ഓൾറെഡി ഉണ്ട്, അതുകൊണ്ട് തന്നെ വെറുതെ തന്നെ കൊടുന്ന് വെക്കണ്ടെന്ന് വിചാരിച്ചിരിക്കുകയാണ്. അപ്പോൾ എന്തായാലും അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. നമ്മൾ വൈകുന്നേരം ഇനിയിപ്പോൾ വീട്ടിലേക്കൊന്ന് പോകണം. പോയി പോരും കേട്ടോ. ഇമ്മി ഓരോ ഒക്കെ അവിടെ ഉണ്ട്. അപ്പോൾ വന്ന് പോയി അവിടുത്തെ കാര്യങ്ങളൊക്കെ ഒന്ന് കണ്ട് വർത്താനം പറഞ്ഞ് കുറച്ചേരൊക്കെ ഇരുന്ന് ഇങ്ങോട്ട് പോരും. ഇനിയിപ്പോൾ എന്തൊക്കെ പരിപാടി വെച്ചാൽ ഞാൻ മൈലാഞ്ചി ഇട്ടിട്ടില്ലേ ഗൈസ്. ഇന്നലെ രാത്രി ഉറങ്ങിയോടത്ത് റബ്ബേ ഞാൻ മൈലാഞ്ചി ഒന്നും ഇട്ടിട്ടില്ലല്ലോ എന്നുള്ള ചിന്ത എനിക്ക് വന്നത്. അപ്പം തന്നെ ഞാൻ നീച്ചുങ്ങാണ്ട് ഒരുപാട് അലങ്കോലപ്പണിയൊന്നും എടുക്കാത്തതാ ഇങ്ങനെ ഇട്ടിട്ടുണ്ടായിരുന്നു. ഇനിയിപ്പോൾ വെറുതെയാണ് ഇവിടെ ഇരിക്കണത്. അപ്പം ഞാൻ വിചാരിച്ചു ഞാൻ മൈലാഞ്ചി ഇടാന്ന്. അപ്പം നമുക്ക് മൈലാഞ്ചി ഇടാം ഗൈസ്. അങ്ങനെ നമ്മളിതാ അപ്പം തന്നെ കറണ്ട് പോയിട്ടാണ് ഞാൻ മൈലാഞ്ചി ഇടണമൊക്കെ കാണിച്ചിടണം വിചാരിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷെ ഇവിടെ ഒരുമ്പെട്ടൊരു കരിമ്പാണ് കറണ്ടാണ് ഗൈസ്. നമ്മൾ വിചാരിക്കണ സമയത്താവും കറണ്ട് പോവാ. പോയാൽ തന്നെ കുറേ കഴിയും വരാനായിട്ട്. അത് നട്ടുവച്ച നേരത്തൊക്കെയാണ് കറണ്ട് പോയിട്ടുള്ളത്. എന്നിട്ട് ഇപ്പോൾ വന്നിട്ടുണ്ട് കേട്ടോ. ഞാനങ്ങനെ മൈലാഞ്ചി ഇട്ടു. ഇത് ഗൈസ് എങ്ങനെയാണ് കമൻറ്റ് ചെയ്യുക. ഞാൻ തൊപ്പി ഒന്ന് നന്നാക്കിയിട്ടുണ്ട്. ഇതാ ഇങ്ങനെയാണ് ചെറുതായിട്ട് കൊടുത്തിട്ടുണ്ട് കണ്ടോ. എങ്ങനെയുണ്ട് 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 കമൻറ്റ് ചെയ്യുക. ഞാൻ തൊപ്പി ഒന്ന് കളറ് കൂടാൻ വേണ്ടി കണ്ട് ഒന്നും കൂടി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതൊന്ന് നന്നായിട്ട് ഉണങ്ങിയിട്ടുണ്ട് കേട്ടോ. ഞാൻ നല്ലൊരു ഉറക്കം ഉറങ്ങി, നല്ല പെരുന്നാൾ ഉറക്കം ഉറങ്ങി. ബാബു വന്നിട്ടുണ്ട്, കുളിച്ചിട്ടില്ല കേട്ടോ, അതുകൊണ്ട് തന്നെ കാണിക്കണ്ടെന്നാണ് പറയണത്. അപ്പോൾ ഇതൊന്ന് കഴുകട്ടെ ഞാൻ ഗൈസ്. ഇതൊക്കെ നമുക്ക് ഉളുവത്തിന് കിട്ടിയ ഇറച്ചിയാണ് കേട്ടോ. അല്ലമ്മ ഉളുകുത്ത് ഉളുകുത്ത്. ഇവിടെ ബീഫ് ഉമ്മയും മമ്മയും തിന്നൂല, പക്ഷെ ഞാനും ബാബുവാണ് തിന്നണം. അല്ല മമ്മ, ഉമ്മ കൂട്ടാത്തോണ്ട് ഉമ്മമ്മയും കൂട്ടൂല.
അല്ല, വെജായിട്ട് തിന്നറിയല്ലേ?
പിന്നെന്താ തിന്നൊക്കെ ചെയ്യോ? രണ്ട് രണ്ടൊക്കെ തിന്നൂലേ?
ഇപ്പം വെജില്ല.
തീരെ തിന്നാത്ത ആൾ ഈ ആളാണ്. എങ്ങനെയുണ്ട് ഗൈസ് മാനെ പുതിയ മാക്സി? ഭയങ്കര കുറവത്തിയാണ് കേട്ടോ എൻ്റെ അമ്മയമ്മ, അതുകൊണ്ടാണ്. അല്ലമ്മ എന്താ ബീഫ് കൂട്ടാത്തേ?
ഇത് പോയിക്കാടുന്ന്.
ഗൈസ് ഈ ഒരു പെരുന്നാളായിട്ട് നിങ്ങൾ കാണാത്ത ഒരാളിതാ. എത്ര ബാബു കോലോ.
ഈദ് മുബാറക്.
അപ്പൊ പുതിയ ഡ്രസ്സ് ഇടേണ്ട ടൈമിൽ മൂപ്പരാൾ അറവുശാലയിലായിപ്പോയി. അതുകൊണ്ട് ഇന്ന് പുതിയ ഡ്രസ്സും അധികം കളിച്ചാൻ പറ്റിയിട്ടില്ല.
ഇന്ന് ഫുൾ തിരക്കേനു. പേരൻസിന്റെ ഈ വൈകുന്നേരം ഫുള്ള് പണി കഴിഞ്ഞ് സെറ്റായിട്ടാ.
അപ്പൊ എന്തായാലും ഞങ്ങളിപ്പോ പോണ എൻ്റെ വീട്ടിലേക്കാണ്. നമ്മളിവിടുന്ന് കിട്ടിയ ഇറച്ചിയൊക്കെ ഇട്ട് പോവാല്ലേ വീട്ടിക്ക്.
നമുക്ക് ഏകദേശം ഇവിടുന്ന് ഏകദേശം 600 ഉണ്ട് കേട്ടോ നമ്മളവിടെ ഓരോ വീട്ടിലേക്കും. പിന്നെ എൻ്റെ ഒരു സുഹൃത്ത്
കുറച്ചുകൂടി ഉറക്കണ പറ സഹോദര, മൈക്കില്ല.
അതായത് നമ്മളോരോ ഈ മഹലത്തെ ഓരോ വീട്ടിലേക്കും 600 ഉണ്ട്. അതായത് 6 കിലോനും 200 ഗ്രാമും. അതേ 5 300 എല്ലും 900 ഗ്രാം, അല്ല 5 300 ഇറച്ചി 900 ഗ്രാം എല്ലുമാണ് ഉള്ളത്.
അല്ല, എന്തിനാ ഈ കണക്കൊക്കെ ഇവിടെ പറഞ്ഞു?
ഞാൻ പറയാം. പിന്നെ എൻ്റെ ഒരു സുഹൃത്തിൻ്റെ വീട്ടിൽ നിന്ന് വന്നു. ഇല്ലാസ് നമ്മളൊരു സുഹൃത്തുണ്ട്, ഓൻ്റെ വീട്ടിൽ അറിവുണ്ടായിരുന്നു.
അത് അറിവുകാരുടെ കണക്കും കൈയൊക്കെ പറയുന്നുണ്ട് ഗൈസ്.
ഓൻ്റെ വീട്ടിലല്ല, ഓന ഈ മഹലിൽ നടത്താൻ. അപ്പോൾ ഒരു ഓൽക്ക് കിട്ടുമ്പോൾ അതിന് നമുക്കും കൊണ്ടുവന്നു.
അപ്പൊ എന്തായാലും ഇവിടെ ഇപ്രാവശ്യം ഇവിടെ എത്ര കന്ന് മുറിച്ചപ്പോ?
4 25 ഉണ്ട്.
25 കന്ന് മുറിച്ചിട്ട്.
ഏകദേശം എല്ലാ കൊല്ലവും ഉണ്ടാവുന്നുണ്ട്. ഇതുണ്ടാവുന്നുണ്ട്.
അപ്പം എല്ലാവരും കൂടി ആയതുകൊണ്ടുള്ള തീരുമാനമൊക്കെ കെട്ടിയിട്ടാണ് കുട്ടി നിൽക്കണത്. ഇവിടെ വന്നേക്ക് തന്നെ കയറി കിടന്നുറങ്ങി ഗൈസ്. ഞാനും ഉറക്കത്തിലായിരുന്നു.
അപ്പോൾ ഏതായാലും ഡ്രസ്സും ഇട്ടിട്ട് നമ്മൾ പഴയ ഡ്രസ്സ് ഇട്ട് കാണാൻ ഇപ്പോൾ വീട്ടിൽ കൂടെ ഫുള്ള് പുള്ളി തുണി.
വീട്ടൊക്കെ ഫുള്ള് ഫുള്ള് വൈബാണ്. അപ്പം എന്തായാലും ഗൈസ് ഞങ്ങൾ രണ്ടാളും കൂടി എൻ്റെ വീട്ടിലേക്ക് പോയോക്കട്ടെ.
അപ്പോൾ ഏതായാലും കുറച്ച് ഇറച്ചി നമ്മൾ വീട്ടിൽ കൊണ്ടു കൊടുക്കുകയാണ്.
അതെ,
അപ്പോൾ നമുക്ക് അവിടെ അറിവുണ്ടായിരുന്നു.
വീട്ടിൽ ഇറച്ചി ഇട്ടിരിക്കണ്.
അത് കിട്ടില്ല, നാളെ അവിടെ അറിവ് ഓലെ മല നാല് അറിവ്. അപ്പോൾ ഏതായാലും പോയട്ടെ.
അറിവുണ്ട് തന്നെയുള്ളൂ. പോയോക്കാം. അപ്പോൾ ഗൈസ് നമുക്ക് വീട്ടിലത്തെ വിശേഷങ്ങളൊക്കെ ഇനി എന്തൊക്കെയാന്ന് പോയി കണ്ട് കണ്ടോക്കാം. നമ്മളിതാ വീട്ടിലെത്തിയിട്ടുണ്ട്. അപ്പോൾ വന്നപ്പോൾ തന്നെ ഒരു കുറ്റി പായസം തന്നു കേട്ടോ. ഇത് കുടിച്ച് തീർക്കട്ടെ, പിന്നെയും കുറേ കാര്യങ്ങളൊക്കെ സംസാരിക്കാനുണ്ട്. ഇത് കുടിച്ച് തീർക്കട്ടെ.
ഹലോ ഗായ്സ്, ആട്
ഏ
ആട് ആട് പച്ച. ആ പാത്രം കാട്ടി കൊടുത്ത
എന്താ ബാബു ഇത്?
ഇത്
ബീഫ് മറിഞ്ഞിക്കണ
ഫുള്ള് എല്ലെടുത്താണ്, അല്ല ബീഫൊന്നും ഇല്ല ഇതില്.
ബീഫ് വണ്ടി പറഞ്ഞേ അവന്റെ പ്ലേറ്റ്
ഇത് ഫുള്ള് എല്ലാണ്,
ഗൈസ്, ബീഫും വണ്ടി മറിഞ്ഞിക്കണ വിട്ടോടെ.
ഒരു തലത്തിലാടും.
ഇത് എല്ലാണ് ഫുള്ള്. ഇത് ബീഫ് മാത്രമേ ഉള്ളൂ.
എല്ലാ
ഇത് കുറച്ച് ആടാ, ഇത് ആടാണ്, ഇത് മാത്രം ബീഫുള്ളൂ. ഇത് മൂന്ന് എല്ല, ഇതിവിടെ ബീഫ്.
അതെ അതെ, ശരി ശരി ശരി. കൊടുന്ന ബീഫ് ഓന് കലാകലമ്മ
അവള
ഗൈസ്, നമ്മൾ കൊടുന്ന ബീഫ് കൊണ്ട് ഉമ്മ ഉണ്ടാക്കിയതാണ് കേട്ടോ അത്. ഇത് ബീഫ് കറി റോസ്റ്റാ, എന്തോന്ന് ബീഫ് കറിയാണ് അത്.
തിന്നുകൾ നേരത്തെ നിങ്ങൾ വന്നപ്പോ പള്ളർച്ചു.
ആടിൻ്റെ കുടലാണല്ലോ. അപ്പോൾ നമ്മൾ അവിടുത്തെ കൊടുന്ന ബീഫ് കൊണ്ടാണ് ഇപ്പോൾ സെറ്റാക്കി വെച്ചിരിക്കണേ. ഇവിടെയും ബീഫ് കിട്ടും, നാളെ കിട്ടൂലമ്മ.
ബാബു പേടി ബാബു.
ആയിട്ട് പായിട്ട് വാവുക.
കേട്ടോ, കറക്ക് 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 കറക്കണ പൊട്ടാ.
ആയി വാ വാ വാ, പൊളി പൊളി.
അറിയിക്കോളൂ.
ആ പിന്നെ തീരുമാനാവോ? കുറെ നേരം ഇത് ഒൽക്ക. ആ തീരുമാനായി, തീരുമാ. ആ ആ ആ ആ ആ ഔ.
അത്രേ ഉണ്ടാവുള്ളൂ, അത്രേ ഉണ്ടാവുള്ളൂ.
മേ
എന്തുട്ട സാധനം.
അപ്പോൾ ഗൈസ്, ഇതായിരുന്നു കേട്ടോ നമ്മളെ പെരുന്നാൾ വിശേഷങ്ങളൊക്കെ. വലിയ ആർഭാടമൊന്നുമില്ല, നമ്മൾ നോർമൽ ഡേ പോലൊക്കെ തന്നെ. സ്പെഷ്യലായിട്ട് അച്ഛന് പടക്കം പൊട്ടിക്കണം എന്ന് പറഞ്ഞിട്ട് ഞങ്ങളിതാ പോരാ നേരമായപ്പോൾ കുറച്ച് പടക്കങ്ങളൊക്കെ പൊട്ടിച്ചിട്ടുണ്ടായിരുന്നു. ഓന് ഭയങ്കര ഹാപ്പി ആയിട്ടുണ്ടായിരുന്നു കേട്ടോ. കണ്ടാ, ഓന് തുള്ളി ചാടി കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഗൈസ്, വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ഇത് സപ്പോർട്ട് ചെയ്യാം.